Welcome back. ReeLs and ഫ്രാഗ്രൻസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ perfume review Spanish tobacco from the house of Ibrahim Al Qurashi. Presentation എല്ലാം ടൊബാക്കോ ലൈനപ്പിൽ വരുന്നത് എല്ലാം സെയിം ആണ്. പാക്കിങ്ങും ബോട്ടിലിൻ്റെ ഒരു സ്റ്റൈലും എല്ലാം സെയിം സെയിം ആണ്. ഇതുപോലെയാണ് ബോട്ടിൽ പ്രസന്റേഷൻ വരുന്നത്. സെയിം തന്നെ Spanish tobacco hundred M L extra day perfume എല്ലാം സെയിം പ്രസന്റേഷനാണ്, സെയിം സ്റ്റൈല്. നമുക്ക് ടെസ്റ്റിങ്ങിലേക്ക് പോവാം. സ്പ്രേയൊക്കെ അടിപൊളി സ്പ്രെയറാണ്. സ്റ്റാർട്ടിങ്ങിലൊരു ആൽക്കഹോൾ ബ്ലാസ്റ്റ് ഉണ്ട്. ഇത് കഴിഞ്ഞാൽ നേരെ പോകുന്നത് ഒരു അക്വാട്ടിക് മറൈൻ സീ വൈബിലേക്കുള്ള ഒരു സ്ട്രൈറ്റിലൊരു പോക്കാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്. നല്ല നീല കടൽ വെള്ളം ആ പാറയിടുക്കിലൊക്കെ തട്ടി ആ പായലും അതിനെ വഴുവഴുപ്പും ഒക്കെ മിക്സാക്കിയുള്ള ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു മറൈൻ സീ വൈബാണ് ആദ്യത്തെ സ്നിഫിൽ നമുക്ക് കിട്ടുന്നത്. ഞാനൊരു രണ്ട് മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞിട്ടും അടുത്ത നോട്ടിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഇത് ഒരേ നിൽപ്പാണ്, അങ്ങനെ പെട്ടെന്ന് മാറുന്നില്ല. എന്താ ഇപ്പോഴൊക്കെ ആ ഒരു അക്വാട്ടിക് മറൈൻ ടൈപ്പ് ആ സ്മെല്ലാണ്. നല്ല ക്ലീൻ ആയിട്ടുള്ള ഫ്രഷി ഒരു കൂളി സ്മെല്ല്. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഒരു സ്വീറ്റ്നെസ് ഇങ്ങനെ വരാൻ തുടങ്ങും. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും നല്ല ബ്ലഡി സ്വീറ്റ് ആവും. ഒരു ബബിൾ ഗമ്മി ടൈപ്പുള്ള ഒരു സ്വീറ്റ്. ഇതിൽ നോട്ട് കൊടുത്തിരിക്കുന്നത് aquatic top note aquatic tonka bean saffron, middle note coffee amber tobacco, base note iris woody നോട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ടോപ്പ് നോട്ടിൽ അക്വാട്ടിക് ഉണ്ട്, അത് അതുപോലെ ടോങ്കോബീൻ്റെ ഒരു ഒരു റിച്ച് ഒരു സ്വീറ്റ്നെസ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. സാഫ്രോൺ എനിക്കിതിൽ കിട്ടുന്നില്ല. മിഡിലേക്ക് വരുമ്പോഴത്തേക്കും ആംബർ ഉണ്ട്, കോക്കോയും ടൊബാക്കോയും ഇതിൽ മിസ്സിംഗ് ആണ്. അപ്പം ടൊബാക്കോ നമ്മുടെ നോർമൽ മെക്സിക്കൻ ടൊബാക്കോയിലൊക്കെ നമുക്കത് ഉടനീളം അതിൻ്റെ ഒരു പ്രസൻസ് കിട്ടുമായിരുന്നു ടൊബാക്കോൻ്റെ. പക്ഷേ ഇതിലതില്ല. ഇനി സ്പാനിഷ് ടൊബാക്കോ ഇനിയും ഇനി സ്വീറ്റ് ടൈപ്പുള്ള വല്ല ടൊബാക്കോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ സ്നിഫ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കിതിൽ ടൊബാക്കോയും സാഫ്രോണും ഇതിൽ കിട്ടുന്നില്ല. സ്റ്റാർട്ടിങ്ങിലൊരു അക്വാട്ടിക് മറൈൻ വൈബ്, മിഡിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു സ്വീറ്റി ബബിൾ ഗമ്മി ടൈപ്പുള്ള സ്മെല്ലാണ്. ബേസിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു iris powdery earthy musky ടൈപ്പൊക്കെ ഒരു സ്മെല്ലാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. വളരെ റീഫ്രഷിംഗ് ആയിട്ടുള്ള വളരെ ഫ്രഷ് ആയിട്ടുള്ളൊരു സ്മെല്ല്. എവിടെ വേണമെങ്കിലും ഏത് സിറ്റുവേഷനിലും ഏത് ഒക്കേഷനിലും ധൈര്യമായിട്ട് അടിക്കാൻ പറ്റിയ ഒരു പെർഫ്യൂമാണ്. ഒരാളും ഇതിന്റെ സ്മെല്ല് ഒരു മോശമാണ് എന്ന് പറയില്ല. അപ്പൊ സ്മെല്ലിന്റെ ഒരു ഏരിയ ഇങ്ങനെയാണ്. അടുത്തത് ഇതിന്റെ ഒരു ഒക്കേഷൻ പറയുകയാണെങ്കിൽ ഇതൊരു പക്ക ഓഫീസ് പെർഫ്യൂമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ ജിമ്മിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഏത് സ്ഥലത്ത് നിങ്ങൾക്ക് ഈ പെർഫ്യൂം യൂസ് ചെയ്യാം. അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഒക്കേഷൻസ് ഒന്നും ഡിമാൻഡ് ചെയ്യുന്നില്ല. എല്ലായിടത്തേക്കും നിങ്ങൾക്ക് വെച്ച് കീശാൻ പറ്റിയ ഒരു പെർഫ്യൂമാണ്. ഞാനത് ഈവനിങ്ങിൽ അടിച്ചു. ഈവനിങ്ങിൽ അടിച്ച സമയത്ത് ഞാൻ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഉള്ളിലാണ്, ഇൻഡോറിലാണ്, എ സിയിലാണ് വർക്ക് ചെയ്തത്. ആദ്യത്തെ ഒരു ആറ് മണിക്കൂർ നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ലാസ്റ്റിംഗ് എനിക്ക് കിട്ടിയിരുന്നൊരു ഒരു സിക്സ് ടു എയ്റ്റ് ആകുമ്പോഴത്തേക്കും ഒന്ന് ഫെയ്ഡ് ആവും. ഒരു എയ്റ്റ് ടു ടെൻ ആകുമ്പോഴത്തേക്കും ഭയങ്കര ആയിട്ട് സ്കിൻ സെന്റിലേക്ക് ഇത് പോകും. പ്രൊജക്ഷനൊക്കെ ഒരു ടു ആണ് പ്രൊജക്ഷൻ കിട്ടുന്നത്. ഒരു ഹെവി ആയിട്ടുള്ള പ്രൊജക്ഷൻ ഒന്നുമില്ല, ഒരു ഡീസെന്റ് ഒരു ആവറേജ് പ്രൊജക്ഷൻ. കൂടുതൽ സമയത്ത് അപ്പം എന്തായാലും പെർഫോമൻസ് കുറവായിരിക്കും. ഫൈവ് ടു സിക്സ് ഒക്കെ മാക്സിമം പ്രതീക്ഷിച്ചാൽ മതി, പ്രത്യേകിച്ച് ഇത്രയും ഒരു ഹെവി ആയിട്ടുള്ള ഈ ചൂടിൽ. ജിമ്മിൽ പോണ സമയത്ത് യൂസ് ചെയ്തപ്പം ഒരു രണ്ട് മണിക്കൂറൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇത് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല പ്രൊജക്ഷനും ഉണ്ട്. ഇപ്പോൾ യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓഫീസിലൊക്കെ അത്യാവശ്യം ഒരു ക്ലയൻറ്റിനെ കാണാൻ വേണ്ടി പോണ സമയത്ത് അല്ലെങ്കിൽ ഓഫീസിൽ വലിയ അലച്ചിലില്ലാതൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന കാമായിട്ടുള്ള ഒരു ഒരു ആംബിയൻസിലൊക്കെ നിങ്ങൾ ഈ പെർഫ്യൂം യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ റീഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു സ്മെല്ലായിരിക്കും. അത്യാവശ്യം നല്ല ലാസ്റ്റിംഗ് കിട്ടും. പുറത്ത് ഔട്ട്ഡോറിലാണ് ഇതിൻ്റെ ഒരു പെർഫോമൻസിന് ചെറിയൊരു ഡൗട്ട് ഉള്ളത്. ഇത് ഓർത്തോ പാരിസ് മെഗാമേർ എന്ന പെർഫ്യൂമിൻ്റെ ഒരു ഇൻസ്പയർഡ് ആണെന്നാണ് ഞാൻ സെർച്ച് ചെയ്തത്. എനിക്ക് ആ പെർഫ്യൂമിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല, ഞാൻ അതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോയെന്നുള്ളൂ. ഈ പെർഫ്യൂം യൂസ് ചെയ്തപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നൊരു പെർഫ്യൂം റസാസി ഹവാസ് എന്നൊരു പെർഫ്യൂം ഉണ്ട്. ഏകദേശം ആ ഒരു വൈബൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ പെർഫ്യൂം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത്തരം കാര്യങ്ങൾ ഞാൻ പറയുന്നത് ഒരു ഒറ്റ വാക്കിൽ നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ നല്ല തണുത്ത ഒരു രാവിലെ പുഴയിലേക്ക് നമ്മൾ ചാടിയിട്ട് മുങ്ങിക്കുളിരുമ്പോഴുള്ളൊരു റീഫ്രഷ്മെൻറ്റ്, ഒരു കൂളിങ് ഒക്കെയാണ് ഈ പെർഫ്യൂം നമുക്ക് ഉടനീളം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.